ഇപ്പൊ എല്ലാവരും ഹജ്ജിന് പോകുന്ന സമയമാണല്ലോ. നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് സഹോദരി സഹോദരന്മാരെല്ലാം ഹജ്ജ് ചെയ്യാൻ അവിടെ എത്തി. അള്ളാഹു എല്ലാവർക്കും മക്ബൂലും മബ്രൂറുമായ ഹജ്ജ് ചെയ്ത് തിരിച്ചു വരാനുള്ള സൗഭാഗ്യം കൊടുക്കട്ടെ. സാമ്പത്തികമായി കഴിയാത്തവരൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളോ മറ്റു എന്തെങ്കിലും കാരണവശാൽ ഹജ്ജ് ചെയ്യാതെ എന്നാൽ ഹജ്ജ് ആഗ്രഹിച്ചു കൊണ്ട് വീട്ടിലിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിങ്ങൾ നിരാശരാവണ്ട. നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം പത്ത് മിനിറ്റ് കൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതുമാത്രമല്ല, നൂറ് അടിമകളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച പ്രതിഫലം, അതിലുപരി ആയിരം നന്മകൾ അതുകൊണ്ട് അവൻ്റെ വലത് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ആയിരം തിന്മകൾ, അവൻ ചെയ്തു പോയ ആയിരം തിന്മകൾ അവൻ്റെ ഇടത് ഗ്രന്ഥത്തിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. എന്തിലുപരി ഉണങ്ങിയ ഇലകൾ കൊഴിയുന്നത് പോലെ നിന്റെ പാപങ്ങൾ പടച്ച റബ്ബ് പൊരുത്തപ്പെട്ടു തരും. പരലോകത്തുള്ള വൃക്ഷങ്ങളുടെ പേരാണ് നിങ്ങൾ ഉച്ചരിക്കേണ്ടത്. നാളെ അള്ളാഹുവിൻ്റെ മഹ്ശറയിൽ നിങ്ങളാണ് ഈ സിക്ർ ചൊല്ലിയതിൽ ഏറ്റവും ഉത്തമനെന്ന് ഹദീസിൽ കാണാൻ സാധിക്കുന്നു. നിങ്ങളെക്കാൾ വലിയൊരു ഉത്തമൻ അന്ന് അവിടെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ചൊല്ലിയതിനേക്കാൾ കൂടുതൽ അയാൾ ചൊല്ലണം. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങളൊരു പത്തെണ്ണം ചൊല്ലിയാൽ ഒരു പതിനൊന്ന് തവണയെങ്കിലും ചൊല്ലിയ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തീർച്ചയായും അവനാണ് ഉത്തമൻ. ഏതാണ് സിക്ർ എന്നറിയുമോ? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. നാളെ അള്ളാഹുവിൻ്റെ മീസാനിൽ തുലാസിൽ ഏറ്റവും കൂടുതൽ തൂക്കം കൂടുന്ന നന്മ പതിവാക്കാൻ ശ്രമിക്കുക. അതിലുപരി നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ കാരണം ഒരു ഷെയറിലൂടെ ഒരാളെങ്കിലും അത് ചെയ്താൽ അതിൻ്റെ മിസിൽ സവാബ് ഇസ്ലാമിൻ്റെ മാനദണ്ഡ പ്രകാരം നിങ്ങൾ ചെയ്ത അതുപോലത്തൊരു പ്രതിഫലം നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അപ്പം മറക്കണ്ട, ഒരു ദിവസം ഒരു നൂറ് തവണയെങ്കിലും ചൊല്ലിയാൽ നിങ്ങൾ തന്നെയാണ് ഉത്തമൻ. നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലമൊക്കെ കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പോയി ഹജ്ജ് ചെയ്തൊരു ഫീലിങ്സ് ഒന്നും കിട്ടില്ലെങ്കിലും അതിൻ്റെ തത്തുല്യ പ്രതിഫലം കിട്ടുമെന്ന് പറഞ്ഞാൽ അതും നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം എത്ര അത്ഭുതകരം. പതിവാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.